തമിഴ്നാട്ടിലെ കരൂർ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മഹാക്ഷേത്രമാണ് ശ്രീ കല്യാണ പശുപതീശ്വര ക്ഷേത്രം. കിഴക്കോട്ട് ദർശനമായി നിലകൊള്ളുന്ന ഈ മഹാക്ഷേത്രത്തിൽ സ്വയംഭൂമൂർത്തിയായ ശിവഭഗവാൻ വാഴുന്നു. ചതുരാകൃതിയിലുള്ള ഇരിപ്പിടത്തിൽ ഒരു വശത്തേക്ക് ചരിഞ്ഞാണ് ലിംഗരൂപത്തിലുള്ള പ്രതിഷ്ഠ സ്ഥിതി ചെയ്യുന്നത്. 7 പ്രമുഖ ദിവ്യ ശിവക്ഷേത്രങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുന്ന ക്ഷേത്ര സങ്കേതമാണിത്. പശുദേവതയായ കാമധേനു ശിവനെ ആരാധിച്ചിരുന്നതായി സങ്കല്പിക്കപ്പെടുന്ന മഹാക്ഷേത്രമാണിത്. ലിംഗത്തിൽ കുളമ്പടയാളമുണ്ടെന്ന് പറയപ്പെടുന്നു. അതിനാലാണ് ഇവിടെ കുടികൊള്ളുന്ന ശിവന് പശുപതീശ്വരൻ എന്ന വിശേഷണം കൈവന്നതെന്ന് പറയപ്പെടുന്നു. ആനിലപ്പയ്യർ എന്ന പേരിലും പശുപതീശ്വരൻ അറിയപ്പെടുന്നു. അമ്പാളിന്റെ പ്രതീകങ്ങളായ സുന്ദരവല്ലിയുടെയും അലങ്കാരവല്ലിയുടെയും പ്രതിഷ്ഠകൾ ഇവിടെ ദർശിക്കാൻ കഴിയും. ചോളരാജാക്കന്മാരുടെ കാലത്ത് നിർമ്മിച്ച അതിപുരാതനമായ ക്ഷേത്രമാണിത്. ചോളന്മാരുടെ 5 തലസ്ഥാനങ്ങളിലൊന്നായിരുന്നുവത്രേ കരൂർ. രാജേന്ദ്ര ചോളൻ രാജാവ് ഈ ക്ഷേത്രത്തിനായി ഭൂമി സമർപ്പിച്ചതായുള്ള ലിഖിതങ്ങൾ ലഭ്യമാണ്. 2.65 ഏക്കർ വിസ്തൃതിയിലാണ് ഈ ക്ഷേത്ര സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ചോള രാജാക്കന്മാർക്ക് ശേഷം തുടർന്നു വന്ന ഭരണാധികാരികളും ക്ഷേത്ര നടത്തിപ്പിലും വിപുലീകരണത്തിലും ശ്രദ്ധ ചെലുത്തിയവരായിരുന്നു. പ്രവേശന കവാടത്തിൽ ചാരുതയോടെ ഉയർന്നു നിൽക്കുന്ന ഗോപുരത്തിന് 120 അടി ഉയരമുണ്ട്. ഗോപുരത്തിൽ പുരാണ ഇതിഹാസങ്ങളിലെ കഥാപാത്രങ്ങളെ മനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്നു. 100 തൂണുകളുള്ള വലിയ മണ്ഡപം ഈ ക്ഷേത്ര സമുച്ചയത്തിന്റെ സവിശേഷതയാണ്. ഈ മണ്ഡപം പുകഴ്ചോഴാർ മണ്ഡപം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇവിടത്തെ തീർത്ഥക്കുളത്തെ ബ്രഹ്മതീർത്ഥം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. കൊടിമരത്തിന്റെ ഒരു വശത്തായി രാജാവായിരുന്ന പുകഴചോള നായനാരുടെ ശില്പവുമുണ്ട്. കല്ലിൽ നിർമ്മിച്ച പതാകയും പശു പിൻകാലുകളിൽ നിന്ന് ശിവലിംഗത്തെ നാവുകൊണ്ട് തുഴയുന്ന ശില്പവും ആരിലും കൗതുകമുണർത്തും. തമിഴ് മാസമായ പങ്കുനിയിൽ 3 ദിവസം സൂര്യരശ്മികൾ ലിംഗപ്രതിഷ്ഠയിൽ പതിക്കുന്നു എന്ന പ്രത്യേകതയുണ്ട്.
ഇവിടുത്തെ വാർഷിക ബ്രഹ്മോത്സവം ആചരിക്കുന്നതും പങ്കുനി മാസത്തിലാണ്. അനേകം ഭക്തജനങ്ങൾ ഒഴുകിയെത്തുന്ന മഹാക്ഷേത്രമാണിത്. വിവിധങ്ങളായ ആഗ്രഹ സാഫല്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഭഗവാൻ പശുപതീശ്വരൻ അനുഗ്രഹം ചൊരിയുമെന്ന ഉറച്ച വിശ്വാസം നിലനിൽക്കുന്നു. ഭക്തർ വഴിപാടായി ആഭരണങ്ങളും വസ്ത്രങ്ങളും ദേവന് സമർപ്പിക്കുന്ന പതിവ് ഇവിടെയുണ്ട്. വിശ്വാസങ്ങൾക്കും ആത്മീയതയ്ക്കുമപ്പുറം വാസ്തുവിദ്യയുടെ മികവ് കൊണ്ടും സാംസ്കാരിക പാരമ്പര്യം കൊണ്ടും അതീവ പ്രാധാന്യമുള്ള ക്ഷേത്ര സങ്കേതമാണ് ശ്രീ കല്യാണ പശുപതീശ്വര ക്ഷേത്രം.